വ്യത്യസ്തമായ മതങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ആശയങ്ങളും ചിന്താധാരകളുമൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്, ലോകത്തിലുണ്ട്. എല്ലാ മതങ്ങളും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നന്മ ചെയ്യുന്നതിനും അല്ലെങ്കിൽ മോക്ഷം ലഭിക്കുന്നതിനും പുണ്യം നേടുന്നതിനും ഒക്കെയുള്ള ഉപാധികളും മാർഗങ്ങളുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനെ മറ്റു പല ആവശ്യങ്ങൾക്കും വേണ്ടി ദുർവ്യാഖ്യാനം ചെയ്യുന്നവർ ഓരോ മതത്തിനുള്ളിലുമുണ്ട്, പിന്നെ പുറത്തുമുണ്ട്. അതിനുള്ളിൽ നിൽക്കുന്നവരുടെ ആവശ്യം അവരുടെ ഒരു ഗുണത്തിനോ അല്ലെങ്കിൽ അവരുടെ പ്രാധാന്യത്തിനോ അല്ലെങ്കിൽ അവരുടെ ലാഭത്തിനോ വേണ്ടി അതിനെ അങ്ങനെ വ്യാഖ്യാനിച്ച് കുറേ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഒപ്പം കൂട്ടി ഒരു സംവിധാനമാക്കി അതിൻ്റെ നേതാവായി അതിൻ്റെ ചട്ടമ്പിയായി പറ്റുമെങ്കിൽ മറ്റുള്ളവരുമായി വിലപേശി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് രക്ഷപ്പെടാനുള്ള പഴുതിനു വേണ്ടി. മറ്റു മതങ്ങളിലുള്ളവർ ഇങ്ങനെ കുറ്റം കണ്ടെത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതിലൂടെ വിദ്വേഷമുണ്ടാക്കാനും വെറുപ്പുണ്ടാക്കാനും തങ്ങൾക്ക് വ്യക്തിപരമായി എന്തെങ്കിലും കാര്യങ്ങളിലുണ്ടാകുന്ന പകയോ വൈരാഗ്യമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒക്കെ അത് മറ്റൊരു രീതിയിലാക്കി തീർക്കാനോ വേണ്ടി നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമാണ്. ചിലർ ഈ പറയുന്ന മുസ്ലിം വിരോധത്തിൻ്റെ പേരിൽ ഈ പല യുക്തിവാദികളുടെയും നിരീശ്വരവാദികളുടെയും ഒക്കെ വീഡിയോ കാണുന്നവരുണ്ട്. അപ്പോൾ ചിലർ വിചാരിക്കും ഇങ്ങനെ കാണുന്നത് കൊണ്ടാണ് ഇവരൊക്കെയും ഈ നികൃഷ്ട വിദ്വേഷവാദികളായി തീരുന്നത് എന്നാണ് കരുതുന്നതെങ്കിൽ തെറ്റും. കാരണം അവർക്കത്തരമൊരു മനസ്സുള്ളതുകൊണ്ട് അവർ തേടി പിടിച്ച് കാണുന്നതാണത്. കാരണം അവരുടെ ഉള്ളിലെ ഈ പറയുന്ന നികൃഷ്ടഭാവത്തെയും അല്ലെങ്കിൽ ഈ നിഷിദ്ധഭാവത്തെയും ഈ മറ്റുള്ളവരോടുള്ള വികാരവും ഒക്കെ പ്രകടിപ്പിക്കാൻ വേണ്ടി അതിന് പറ്റുന്ന വിഭവങ്ങൾ തേടി ചില ഹോട്ടലുകൾ അല്ലെങ്കിൽ ചില മദ്യപാനികൾ അല്ലെങ്കിൽ അങ്ങനെ ചില സംഗതികളൊക്കെ തേടി ചിലർ ചില സ്ഥലങ്ങളിലേക്ക് പോകുന്നത് പോലെ തേടിപ്പോയി കണ്ടുപിടിക്കുന്നതാണ്. അതുകൊണ്ട് പറയുന്നവരുടെ കുറ്റമല്ല, കേൾക്കുന്നവരുടെ കുറ്റമാണ് അതിലേറ്റവും പ്രധാനം. ഞാനിത് പറഞ്ഞത് കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമത്തിൽ ഒരു വീഡിയോ കാണാനിടയായി. ഹെവൻ ജോർജ് എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ് എനിക്കിത് അയച്ചു തന്നത്. ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കേൾക്കേണ്ടതാണ്, അറിയേണ്ടതാണ്.
നമസ്കാരം. ഓരോ മതത്തിൽ നിന്നും നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പുണ്യ റംസാൻ മാസത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് നമുക്ക് എന്ത് പഠിക്കാനുണ്ട് എന്ന് ചിന്തിക്കണം. ഞാനൊരു ക്രിസ്ത്യാനിയായ ഒരു വ്യക്തിയാണ്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നതും ഞാൻ കണ്ടിട്ടുള്ളതും എൻ്റെ കൂടെ എന്താ പറയാ കൂട്ടുകാരായിട്ടൊക്കെ ഒരുപാട് മുസ്ലിം സഹോദരങ്ങളുണ്ട്. പലപ്പോഴും അവരുടെ ചില രീതികൾ എന്നെ വളരെയധികം ടച്ച് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷെ എൻ്റെ സമുദായത്തിലോ അല്ലെങ്കിൽ ഞാൻ അറിയപ്പെടുന്ന മറ്റ് മതങ്ങളിലോ ഇല്ലാത്ത ഒരുപാട് ക്വാളിറ്റികൾ അവരുടെ മതത്തിലുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒന്നല്ല, പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷെ എടുത്തു പറയേണ്ടതായിട്ടൊരു ഉദാഹരണം, ഞാൻ ഒരിക്കലും ഒരു പ്രോജക്റ്റിൽ പോയി. അവിടെ ആ സമയത്ത് നൊയമ്പ് നടക്കുകയാണ്. അപ്പം ആ പ്രോജക്റ്റിലെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന ഒരു വ്യക്തിയെ കാണാനാണ് പോയത്. അദ്ദേഹം ഒരു മുസ്ലിം വ്യക്തിയാണ്. അപ്പൊ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ റൂമിലേക്ക് വേസ്റ്റ് എടുക്കാനും അല്ലെങ്കിൽ ആ റൂം ക്ലീൻ ചെയ്യാനായിട്ടും ഒരു റൂം ടീ ബോയ് വന്നിട്ടുണ്ട്. അപ്പൊ അയാളിങ്ങനെ വന്ന് റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ടീ ബോയ് കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ എഞ്ചിനീയറിന്റെ ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയർ വന്നിട്ടുണ്ട്. ആ വ്യക്തിയും ഒരു മുസ്ലിമാണ്. അയാളെ ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് എന്താ പറയാ, കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ മെയിനായിട്ടുള്ള വ്യക്തി ഞങ്ങളോട് പറഞ്ഞു, പ്രയറിന് സമയമായി, നിങ്ങൾ ഇവിടെ ഇരിക്കുക, ഞങ്ങൾ പ്രെയർ ചെയ്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് പ്രെയർ ചെയ്യുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഒരു സൈഡിൽ കൂടെ നോക്കിയാൽ കാണാം, മിറർ ഉണ്ടവിടെ. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോയി കാലും മുഖമൊക്കെ കഴുകി വന്ന് പ്രാർത്ഥിക്കാൻ നിൽക്കുകയാണ്, ലൈൻ ലൈനായിട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഈ മുസ്ലിംസിന്റെ പ്രാർത്ഥന കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഈ അവര് എന്താ പറയാ, അവര് പ്രാർത്ഥിക്കുന്നത് കാണാനും അവര് നിസ്കരിക്കുന്നത് കാണാൻ ഒരു ഭംഗിയാണ്. 100 പേര് നിസ്കരിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ആ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയാണ്. ഞാൻ ചിലപ്പോൾ നിന്ന് നോക്കി കണ്ട് നോക്കി നിന്നിട്ടുണ്ട്. കൃത്യമായ ടൈമിലുള്ള കുമ്പിടിയിലും എല്ലാം, കുമ്പിടിയിൽ നിന്നാണെന്ന് തോന്നുന്നു എനിക്ക് ഞങ്ങള് ക്രിസ്ത്യൻസ് കുമ്പിടുന്നതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. കുമ്പിടിയിൽ നിന്നുള്ളത് വളരെ അച്ചടക്കത്തോടുകൂടി പോകുന്ന ഒരു പ്രാർത്ഥനയാണ്. എന്നെ അതിശയിപ്പിച്ച വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞങ്ങളുടെ റൂമില് ആ ക്ലീൻ ചെയ്ത ആ പയ്യൻ, റൂം വന്ന് ടേബിളൊക്കെ ക്ലീൻ ചെയ്ത പയ്യൻ, അവൻ കൈ കഴുകി, കാലെല്ലാം കഴുകി, മുഖമൊക്കെ കഴുകി, ഏറ്റവും മുന്നിൽ, അതായത് ഈ നിസ്കരിക്കാൻ നിൽക്കുന്ന എല്ലാ, അതായത് ഓരോരുത്തരും നിപ്പുണ്ട്, ഏറ്റവും ഏറ്റവും ഏതാണ്ട് ഫ്രണ്ട് റോയിൽ തന്നെ നമ്മുടെ ആ ഞാൻ കാണാൻ പോയ ഏറ്റവും ടോപ്പ്, ആ പ്രോജക്റ്റിലെ ഏറ്റവും ടോപ്പ് വ്യക്തിയും അയാളുടെ കൂടെ വർക്ക് ചെയ്യുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയേഴ്സ് ഒക്കെ നിപ്പുണ്ട്. അവരുടെ മുന്നിലായിട്ട് ഈ പയ്യൻ കയറി നിൽക്കുക. ഞാൻ മനസ്സിൽ കരുതി ഇയാൾ എന്തിനാണ് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കേണ്ട ആവശ്യം എന്താണ്, അവനൊരു വെറും ടീ ബോയ് അല്ലേ എന്ന് വെച്ചപ്പോ അവനാണ് ബാങ്ക് വിളിക്കുന്നത്, അവനാണ് പ്രാർത്ഥനയ്ക്ക് ലീഡിങ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി ആ സംഭവം കണ്ടപ്പോ. അത് നല്ല മനോഹരമായ ശബ്ദത്തിലാണ് ആ പയ്യൻ എന്താ പറയാ ബാങ്ക് വിളിക്കുന്നത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ റൂമിൽ വന്നപ്പോ ഞാൻ അദ്ദേഹത്തോട് സാറേ ചോദിക്കണം തോന്നുന്നത്, എന്തുകൊണ്ട് ആ പയ്യൻ വന്നു വന്നപ്പോ അദ്ദേഹത്തിനോട് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ ഉള്ളതിൽ ഏറ്റവും നന്നായിട്ട് ബാങ്ക് വിളിക്കുന്ന വ്യക്തിയാണ് അവൻ. അപ്പം അവനാണ്. പിന്നെ നമുക്ക് അള്ളാഹുവിന്റെ മുന്നിൽ ഞങ്ങൾക്ക് പൊസിഷൻ ഒന്നും ഇവിടെ വിഷയമല്ലടോ, എല്ലാവരും തുല്യരാണ് എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാല് ഒരു പക്ഷേ ഞാൻ എന്റെ മതത്തെ പറ്റി ഞാൻ ചിന്തിച്ചു നോക്കി, ഒരു പക്ഷേ അങ്ങനെ ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടുമോ സംശയമാണ്. അത്ര ഒരു യൂണിറ്റി അല്ലെങ്കിൽ ഒരു സമത്വം. ഞാൻ ഈ ഹിന്ദുക്കളിലെ ശബരിമലയ്ക്ക് ആൾക്കാരെല്ലാം ഒരേ ഡ്രസ്സിൽ പോകുന്ന കണ്ടിട്ടുണ്ട്. അതൊരു ശരിക്കും പറഞ്ഞ ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അവർ പോകുന്ന എല്ലാവർക്കും ഒരേ കളർ ഡ്രസ്സിൽ മലയ്ക്ക് പോകുന്ന കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ മറ്റു മതങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ അതൊരു ഈ മുസ്ലിം മതങ്ങളിൽ കണ്ട ആ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം, അതായത് അയാൾ ചെയ്യുന്ന ജോലിയോ അയാളുടെ സാമ്പത്തിക ഭദ്രതയോ ഒന്നും അള്ളാഹുവിന്റെ മുന്നിൽ വലുതായിട്ടൊന്നുമില്ല, എല്ലാവരും തുല്യരാണ് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അത് പഠിക്കേണ്ട ഒരു പാഠമാണ്. ഈ പുണ്യ റംസാനിൽ അത് ഞാനിത് വീഡിയോയിൽ പറയണമെന്ന് ആഗ്രഹിച്ചു, പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. Thank you.
വിശദീകരണം ആവശ്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതെ, ആ തുല്യത, അത് ഈ ആൾക്കൂട്ടത്തിൽ വന്നിരിക്കുന്ന രാജാവും ഒരുമിച്ച് കബറടക്കപ്പെടുന്ന മനുഷ്യരും, അത് കേവലം കബറടക്കുമ്പോൾ മാത്രമല്ല, ജീവിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും അതിലെല്ലാം തുല്യതയുടെ ചേർത്ത് വെക്കലിൻ്റെ സന്ദേശം ഒരു പ്രവാചക പാഠമാണ്.